കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വരുന്ന വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. കുറേ മാസങ്ങളോളം അല്ലെങ്കിൽ കുറേ കൊല്ലങ്ങളോളം നിൽക്കുന്ന സെർവിക്കൽ റാഡിക്കുലോപ്പതി, അതായത് ഈ കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് വരുന്ന ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് വേദനയുള്ള ആളുകൾ, അത് കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടാവാം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ തേയ്മാനം കൊണ്ടാവാം, പല കാരണങ്ങൾ കൊണ്ട് ആ ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് സ്ഥിരമായിട്ട് വേദനയും കടച്ചിലും നിൽക്കുകയും അത് നമ്മളെ ജോലിയെയും നമ്മളെ പഠനത്തെയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ബാധിക്കുന്ന രീതിയിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഓൾറെഡി മെഡിസിൻ എടുത്തു, എക്സസൈസ് ചെയ്തു, ഫിസിയോതെറാപ്പി ചെയ്തു, എല്ലാം ചെയ്തിട്ട് മാറ്റമില്ലാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ആ വേദന മാറ്റാനുള്ള ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, അതായത് പൾസ്ഡ് റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ്. നമ്മൾ ആ ഒരു നെർവിൻ്റെ, ഏത് നെർവാണോ നമുക്ക് കയ്യിലേക്ക് ഇറങ്ങുന്ന ആ ഞരമ്പിൻ്റെ ഡോർസൽ റൂട്ട് ഗാംഗ്ലിയോൺ, അതായത് ഞരമ്പ് തുടങ്ങുന്ന ഭാഗത്ത് നമുക്ക് നേരിട്ട് നീഡിൽ ത്രൂ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. അതിൽ നേരിട്ട് ആ ഭാഗത്ത് കൊടുക്കുന്ന സമയത്ത് ആ ഞരമ്പിൻ്റെ പെയിൻ സിഗ്നൽസ് കുറയുകയും അതിനെ റീജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഇല്ല എന്ന് തന്നെ പറയാം. അത് അതിൽ പ്രത്യേകിച്ച് ഇഞ്ചക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടാമത്തത്, അത് നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ. അപ്പോൾ കുറച്ച് മാസങ്ങളോളം നമുക്ക് പെയിൻ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള അവസ്ഥ കിട്ടും. അപ്പോൾ അത്തരത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് പൾസ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ.